കൂടുതൽ സീറ്റോടെ മികവാർന്ന വിജയം ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഇടതുമുന്നണി നേടുമെന്ന് സി പി ഐ എം ജില്ലാ secretary E N Suresh Babu. L D F Cherpulassery municipal convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജില്ലാ സെക്രട്ടറി.
ഈ ത്രിതല പഞ്ചായത്തിൽ, ഈ നഗരസഭയിൽ അത്യുജ്വലമായ വിജയം ഉണ്ടാക്കിയെടുക്കണം. ചെർപ്പുളശ്ശേരി ഒരു തവണ ചെർപ്പുളശ്ശേരി ഉണ്ടായ പുതുക്കത്തിൽ കൈവിട്ടുപോയി. ഇപ്പൊ നമ്മൾ ഇന്ന് കഴിഞ്ഞ തവണ തിരിച്ചു പിടിച്ചു. ഇത്തവണ കൂടുതൽ സീറ്റോടുകൂടി മികവാർന്ന വിജയം ഓരോ വാർഡിലും നമ്മൾ നിശ്ചയിക്കുന്ന, പാർട്ടി നിശ്ചയിക്കുന്ന ആരോ ആയിക്കോട്ടെ സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥി ആരാവണമെന്നതല്ല നമ്മുടെ മുമ്പിലെ പ്രശ്നം. സ്ഥാനാർത്ഥി ആരായാലും ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. ഇവർ ജയിക്കാതിരുന്നാൽ ഈ നാടിന്റെ നാശമായിരിക്കും ഇതിന്റെ പരിണത ഫലം എന്ന് മനസ്സിലാക്കി നമ്മൾ നിശ്ചയിക്കുന്ന ഓരോ സ്ഥാനാർത്ഥികളെയും നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. അതിന് തെരഞ്ഞെടുപ്പിൽ വോട്ട് സമാഹരിക്കാനുള്ള പ്രവർത്തകരാണ് എന്റെ മുമ്പിൽ ഈ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്, വോട്ട് ചെയ്യുന്നവരല്ല. ഇപ്പോ ഈ കേരളത്തിൽ എല്ലാവർക്കും സാമൂഹ്യ നീതി നടപ്പിലാക്കുക എന്ന ഈ സർക്കാരിന്റെ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങാൻ, ഈ നഗരസഭാ ഭരണം കേരളത്തിനോടൊപ്പം മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം, മികവാർന്ന വിജയം, നല്ല ഭൂരിപക്ഷത്തോടു കൂടിയുള്ള നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ഓരോ വിജയം ഉറപ്പിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mammikutty M L A, ജില്ലാ കമ്മിറ്റി അംഗം K B Subhash, area committee അംഗങ്ങളായ C Jayakrishnan, P Ramachandran, E Chandrababu, O Sulekha, P K Sujith, municipal secretary M Siju, K K Saithalavi, C P I നേതാവ് O K Mustafa, I N L നേതാവ് K T Muhammad Ali, J D S നേതാവ് കെ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. C C N Cherpulassery.